ഫാറ്റ് ലോസ് സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hi, this is Dr.SHAHABAS and welcome to my YouTube channel. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ റിയലിസ്റ്റിക് ആയിട്ട് നിങ്ങൾക്ക് ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഫാറ്റ് ലോസ് ചെയ്യാനായിട്ട് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സ്റ്റെപ്പാണിത്. നിങ്ങളുടെ ഫാറ്റ് ലോസ് ജേണിയിൽ നിങ്ങൾ തുടക്കത്തിലെ ആവേശം കാരണം വലിയ വലിയ ഗോളുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് പകുതി വഴി ഉപേക്ഷിക്കാറാണ് മിക്കവരും ചെയ്യാറ്. ഇതിന് പകരം ഞാൻ പുതിയൊരു ടെക്നിക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. വലിയ വലിയ ഗോൾ സെറ്റ് ചെയ്യുന്നതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും ഫോളോ ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആവുകയും പാതി വഴിയിൽ നിങ്ങളുടെ ഫാറ്റ് ലോസ് ജേർണി ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. മോട്ടിവേറ്റഡും ഫോക്കസ്ഡുമായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടെക്നിക്കാണ് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് സ്മാർട്ട് ഗോളിനെ പറ്റി സംസാരിക്കാം. സ്മാർട്ട് എന്ന് പറഞ്ഞാൽ specific, achievable, measurable, relevant and time bound എന്നാണ്. ഇത് ഉപയോഗിക്കുന്നത് വഴി നിങ്ങൾക്ക് ക്ലിയറും വളരെ റിയലിസ്റ്റിക്കുമായിട്ടുള്ള ഒരു ഗോൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇനി ഇതിൽ ഓരോന്നായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തേത് സ്പെസിഫിക്. നിങ്ങളുടെ ഗോളുകൾക്ക് നല്ല കൃത്യത വേണം. അതായത് എനിക്ക് വെയിറ്റ് കുറയ്ക്കണം എന്ന് പറയുന്നതിന് പകരം എനിക്ക് 10 കിലോ വെയിറ്റ് കുറയ്ക്കണം എന്ന് പറയുന്നത് കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഗോളാണ്. രണ്ടാമതായി മെഷറബിൾ. നിങ്ങളുടെ പ്രോഗ്രസ് നിങ്ങൾക്ക് അളക്കാൻ പറ്റുന്നതായിരിക്കണം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ആഴ്ചയിൽ നിങ്ങളുടെ വെയിറ്റ് ലോസ് ട്രാക്ക് ചെയ്യാം കിലോയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അര അല്ലെങ്കിൽ വേസ്റ്റ് സർക്കംഫറൻസ് കുറയുന്നത് നിങ്ങൾക്ക് മെഷർ ചെയ്യാൻ പറ്റും സെൻറ്റിമീറ്റേഴ്സിൽ. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അടുത്തതായി അച്ചീവബിൾ. അതായത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നൊരു ഗോളായിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, ആഴ്ചയിൽ അര കിലോ മുതൽ 1 കിലോ വരെ കുറയുന്നത് ഹെൽത്തിയും നല്ലൊരു ഓപ്ഷനുമാണ്. മാത്രമല്ല അത് അച്ചീവബിളുമാണ്. പക്ഷേ നിങ്ങളൊരു 10 കിലോയൊക്കെ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് കുറയ്ക്കണമെന്ന് പറയുന്നത് ഒട്ടും അച്ചീവബിളും അല്ല, മണ്ടത്തരവുമാണ്. അതിന് ചെയ്യാൻ നിങ്ങൾ നിൽക്കരുത്. നാലാമതായി റെലവൻറ്റ്. അതായത് നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയാണ് ഇതിൽ മെഷർ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, എന്തിനാണ് നിങ്ങൾ ഫാറ്റ് ലോസ് ചെയ്യുന്നത്? കാണാൻ കുറച്ചും കൂടി ഭംഗിയുള്ളതാവാൻ വേണ്ടിയിട്ടാണോ, അതോ നിങ്ങൾക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണോ? എന്തിനാണെന്നുള്ളതിന് കൃത്യമായിട്ടുള്ളൊരു ധാരണ വേണം. ഉദാഹരണത്തിന് 3 മാസം കൊണ്ട് നിങ്ങൾക്ക് 5 കിലോ കുറയ്ക്കുക എന്ന് പറയുന്നത് പോലെ. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ വീഡിയോ പോസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യും. അതൊരു പെന്നും പേപ്പറും എടുത്ത് നല്ല വൃത്തിയിൽ എഴുതുക. കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ കമൻറ്റും ചെയ്യുക. ഇനി നിങ്ങൾ ഈ ഗോളുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കിത് ഫോളോ ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ കുറച്ചും കൂടി സിമ്പിളായിട്ടുള്ള ഗോളുകൾ സെറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി അത് ഫോളോ ചെയ്യാൻ പറ്റും. ഇനി എല്ലാ ദിവസവും നിങ്ങൾ ഗോൾ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാം അടിപൊളിയായിട്ട് പോവാണ്. പക്ഷേ പെട്ടെന്നൊരു ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മൂഡ് ലോ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്ന് നിങ്ങൾക്ക് പലഹാരങ്ങളൊക്കെ കൊണ്ടുവരുന്ന ദിവസങ്ങളുണ്ടാവാം. ആ ദിവസങ്ങളൊക്കെ നിങ്ങൾ കഴിച്ചു എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് മനസ്സിലാക്കിയിട്ട് അടുത്ത പ്രാവശ്യം അതിനെ റെക്ടിഫൈ ചെയ്യാൻ നോക്കുക. കാരണം ഒരു ദിവസത്തെ ചേഞ്ച് അല്ല ഇവിടുത്തെ പ്രശ്നം, ഒരുപാട് കാലത്തെ നിങ്ങളുടെ എഫേർട്ടാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. നിങ്ങളുടെ ഫാറ്റ് ലോസ് ജേണിയിൽ നിങ്ങൾക്ക് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാൻ ഞാൻ നിങ്ങൾക്ക് 3 ടിപ്പുകൾ കൂടി പറഞ്ഞുതരാം. Number 1, track your progress. അതായത് നിങ്ങൾ നിങ്ങളുടെ വെയിസ്റ്റ് സർക്കംഫറൻസ് ഒക്കെ മെഷർ ചെയ്യുക നിങ്ങളുടെ ജേണിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് കുറയുന്നത് നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഫോട്ടോ എങ്കിലും എടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾ വന്ന വഴി നിങ്ങൾക്ക് ഓർക്കാൻ പറ്റും. അത് നിങ്ങളെ മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കും. രണ്ടാമത്തതായിട്ട് സെലിബ്രേറ്റ് your small achievements. നിങ്ങൾ നിങ്ങളുടെ ചെറിയ വിജയങ്ങളെ ആഘോഷമാക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഒരു താല്പര്യമില്ലായിട്ടും നിങ്ങൾ ഇന്ന് ജിമ്മിൽ പോയിട്ടുണ്ടെങ്കിൽ അത് ആക്ച്വലി ഒരു വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് നിങ്ങൾ കാണണം. അവസാനമായിട്ട് സ്റ്റേ പോസിറ്റീവ്. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ വെയിങ് സ്കെയിലിൽ കാണുന്ന നമ്പർ കുറയുന്നതിൽ മാത്രമായിട്ട് നിങ്ങൾ ഒതുക്കരുത്. പകരം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളെ നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക. പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ക്വിക്ക് ഫിക്സ് ഡയറ്റൊക്കെ ചെയ്യുന്നതിന് പകരം നിങ്ങളൊരു ലൈഫ് സ്റ്റൈലാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോങ് ടേം ആയിട്ട് ചെയ്യാം, വളരെ ഹെൽത്തി ആയിട്ടും ചെയ്യാം. നിങ്ങളൊരു ക്രാഷ് ഡയറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങളത് പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യും. മാത്രമല്ല നിങ്ങളുടെ ശരീരത്തിന് അത് വളരെ അൺഹെൽത്തിയാണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. ഞാൻ ഡെഫിനറ്റ്ലി ആൻസർ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.